കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ നാഗ്പുർ പ്രസംഗം ദേശീയ തലത്തിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അഗ്രിഗേറ്റ് വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം തന്നെ വ്യക്തിപരമായ ധൈര്യവും രാഷ്ട്രീയ സാമൂഹ്യ നിലപാടും സമഗ്രമായി വെളിപ്പെടുത്തുകയാണ്. പ്രധാന വിഷയം കർഷക ക്ഷേമവും അതിനോടനുബന്ധിച്ച ഗവേഷണ പ്രവർത്തനങ്ങളുമായിരുന്നു. എനിക്ക് പണക്കൊതിയൊന്നുമില്ല, സന്യാസിയല്ല, എനിക്ക് കുടുംബമുണ്ട്. സത്യസന്ധമായ മാർഗങ്ങളിൽ പണമുണ്ടാക്കാനും ജീവിക്കാനും എനിക്കറിയാം എന്ന ഈ നിലപാട് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ സാമൂഹിക പ്രതിസന്ധികളെ എങ്ങനെ നേരിടണം എന്നതിന്റെ ഉദാഹരണമായി സ്വീകരിക്കപ്പെടുകയാണ്. മാധ്യമ പ്രതികരണങ്ങൾ ഉടൻ തന്നെ വ്യത്യസ്ത നിലപാടുകളിലേക്ക് മാറുകയായിരുന്നു. ചില പ്രധാന പത്രങ്ങൾ മന്ത്രിയെ കർഷക ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സത്യസന്ധ നേതാവായി ചിത്രീകരിക്കുകയായിരുന്നു. മറ്റുള്ളവർ ഈ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ പ്രചരണമായി മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് വിമർശിക്കുകയാണ്. പ്രധാന ന്യൂസ് ചാനലുകൾ, ഓൺലൈൻ ന്യൂസ് പോർട്ടലുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ എല്ലാം പ്രസംഗത്തെ വ്യത്യസ്തമായ കോണുകളിൽ പ്രതിഫലിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ Nitin Gadkari issue, farmers welfare, earth lovers തുടങ്ങിയ ഹാഷ്ടാഗുകൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പൊതുജനങ്ങൾ, കർഷക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, പ്രമുഖ കർഷക നേതാക്കൾ എന്നിവർ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുകയാണ്. പ്രസംഗത്തിന്റെ ഉള്ളടക്കം സമഗ്രമായിരുന്നു. നിതിൻ ഗഡ്കരി വിശദീകരിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യക്തിഗത ലാഭത്തിനല്ല, ജനക്ഷേമത്തിനാണ് എന്നതാണ്. താൻ നടത്തുന്ന ഗവേഷണങ്ങൾ, പരീക്ഷണങ്ങൾ എല്ലാം എനിക്ക് വേണ്ടിയല്ല, കർഷകർക്ക് വേണ്ടിയാണ്. വിദർഭയിൽ 10,000 കർഷകർ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ ലജ്ജാസ്പദമാണ്. നമ്മുടെ കർഷകർക്ക് എല്ലാവർക്കും ക്ഷേമമുണ്ടാകുന്നതുവരെ ഞങ്ങൾ പ്രവർത്തനം തുടരും എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് പൊതുജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളുടെ സത്യസന്ധമായൊരു ദർശനമാണ് നൽകുന്നത്. മാധ്യമങ്ങൾ ഉടനടി തന്നെ ഈ പ്രസംഗത്തിൽ ഇടപെടുകയാണ്. ചില വാർത്തകൾ മന്ത്രിയുടെ ധൈര്യവും സത്യസന്ധമായ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് കാണിക്കുമെന്ന് അഭിപ്രായപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങളും ഉയരുന്നുണ്ട്. ചിലർ അഭിനന്ദിക്കുകയും മറ്റു ചിലർ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്ക് താല്പര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. Transparency, farmer support, political crisis തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിങ്ങിൽ എത്തിയപ്പോൾ കർഷക സംഘടനകളും ജനപ്രതിനിധികളും പ്രതികരണവുമായി വീണ്ടും രംഗത്തെത്തുകയാണ്. പ്രസംഗത്തിൽ മന്ത്രിയുടെ കുടുംബജീവിതവും വ്യക്തിപരമായ സാമ്പത്തിക നിലയും വിശദമായി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കുടുംബവും വീടുമുണ്ട്, ഞാൻ സന്യാസിയൊന്നുമല്ല, പണത്തിന് പഞ്ഞം വന്നിട്ടേയില്ല, പണമുണ്ടാക്കാൻ ഞാൻ തരം താഴാറുമില്ല എന്ന വാക്കുകൾ പൊതുജനങ്ങൾക്ക് മിനിസ്ട്രിയിൽ വിശ്വാസ്യത നൽകുകയും രാഷ്ട്രീയ വിമർശനങ്ങളെ മറികടക്കാനുള്ള ധൈര്യം വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. മന്ത്രിയുടെ മകൻ സാരംഗ് ഗഡ്കരി നടത്തുന്ന അന്തർദേശീയ കയറ്റുമതി ബിസിനസ്സുകളും അദ്ദേഹം വിശദീകരിക്കുകയാണ്. മകൻ 800 കണ്ടെയ്നർ ആപ്പിൾ ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. 1000 കണ്ടെയ്നർ വാഴപ്പഴം അയച്ചിട്ടുമുണ്ടായിരുന്നു. ഗോവയിൽ നിന്ന് 300 കണ്ടെയ്നർ മത്സ്യം സെർബിയയിലേക്ക് അയച്ചിട്ടുണ്ട്. പാൽപ്പൊടി ഫാക്ടറി ഓസ്ട്രേലിയയിൽ നടത്തുകയാണ്. അബുദാബി പോലുള്ള രാജ്യങ്ങളുമായി മകന് ബിസിനസ് ഇടപാടുകളുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇത് മന്ത്രിയുടെ പൊതുപ്രവർത്തനങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും വ്യക്തമായ സമന്വയം കാണിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രസംഗത്തിൽ മന്ത്രിയുടെ ആശയപരമായ നിലപാടുകളും കർഷക ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങളും വ്യക്തമായി പ്രകടിപ്പിക്കുന്നതായിരുന്നു. ഞാൻ മകന് ചില ഉപദേശങ്ങൾ നൽകാറുണ്ട്, അത് എൻ്റെ ആശയങ്ങളാണ്. എൻ്റെ തലച്ചോറിന് മാസം 200 കോടി രൂപയുടെ വിലയുണ്ട് എന്ന വെളിപ്പെടുത്തൽ നേതാവിന്റെ നയപരമായ ദർശനത്തെ പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രസംഗം പൊതുജനങ്ങളിൽ വിശ്വാസം വളർത്തുകയും കർഷക ക്ഷേമത്തെ മുൻനിർത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ രാഷ്ട്രീയ വിദ്വേഷം, സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ എന്നിവയെ മറികടന്ന് പൊതുസ്ഥാനം നിലനിർത്തുന്നതിന് മിനിസ്റ്റർ ഉദാഹരണമാവുകയാണ്. നിതിൻ ഗഡ്കരിയുടെ പ്രസംഗത്തിന് പിന്നാലെ മാധ്യമങ്ങളിൽ വ്യാപക പ്രതികരണങ്ങൾ ഉയർന്നു. പ്രധാന പത്രങ്ങൾ മന്ത്രിയുടെ വെളിപ്പെടുത്തലിനെ കർഷക ക്ഷേമത്തിനുള്ള പ്രതിബദ്ധതയായി വിലയിരുത്തുന്നുണ്ടായിരുന്നു. മറ്റു ചില വാർത്താ മാധ്യമങ്ങൾ അതിനെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഉപാധിയായി കാണുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും പ്രശസ്ത ഓൺലൈൻ TV news പോർട്ടലുകളും TV ചാനലുകളും കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ച വിവരങ്ങളുടെ സത്യസന്ധതയും കർഷക ക്ഷേമത്തിനുള്ള വാക്കുകളും വിശദമായി പ്രചരിപ്പിക്കുകയായിരുന്നു. അതേസമയം ചില പത്രങ്ങളും മാധ്യമങ്ങളും ബ്ലോഗുകളും പോർട്ടലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും മന്ത്രി മകനുമായുള്ള ബന്ധം, ബിസിനസ് ഇടപാടുകൾ എന്നിവയെ ചോദ്യം ചെയ്യുകയും ചെയ്യുകയായിരുന്നു.